കസ്റ്റഡിയിലിരിക്കുന്ന പി സി ജോർജിന് നിലവിൽ ജാമ്യമില്ല എന്നൊരു വാർത്ത വരുന്നു. ആറു മണിവരെ പോലീസ് കസ്റ്റഡിയിലിരിക്കുന്ന പി സി ജോർജിന് ജാമ്യമില്ല. പി സി ജോർജിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വരികയാണ്. പി സി ജോർജ് റിമാൻഡിൽ. പി സി ജോർജിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നു. നിലവിൽ ആറു മണിവരെ പോലീസ് കസ്റ്റഡിയിലാണ് പി സി ജോർജ് ഉള്ളത്. ആറു മണിക്ക് ശേഷം പാലാ സബ് ജയിലിലേക്ക് പി സി ജോർജിനെ മാറ്റും. ജാമ്യാപേക്ഷ കോടതി തള്ളിയിരിക്കുകയാണ്. റിമാൻഡ് ചെയ്യാനുള്ള ഉത്തരവ് വന്നിരിക്കുന്നു. പി സി ജോർജ് ഒടുക്കം റിമാൻഡിലാണ്. പി സി ജോർജ് ജയിലിലേക്ക് പോകും. കോടതിയിൽ നിന്ന് എന്ത് തീരുമാനമുണ്ടാവുമെന്നാണ് നമ്മൾ ഉറ്റുനോക്കിയിരുന്നത്. അഞ്ജന ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അഞ്ജന, അങ്ങനെ പി സി ജോർജ് ജയിലിലേക്ക് അല്ലേ?
തീർച്ചയായും റോഷ്നി, അങ്ങനെ തന്നെയാണ്. കടുത്ത തിരിച്ചടിയാണ് ഇപ്പോൾ പി സി ജോർജിന് നേരിടേണ്ടി വന്നിരിക്കുന്നത്. പി സി ജോർജിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ആറ് മണിവരെ പി സി ജോർജ് പോലീസ് കസ്റ്റഡിയിലാണ്. ഈ കസ്റ്റഡി കാലാവധി കഴിഞ്ഞാൽ ഉടൻ തന്നെ പാലയിലെ സബ് ജയിലിലേക്ക് പി സി ജോർജിനെ മാറ്റും. ഇപ്പോൾ ഇതാ റിമാൻഡ് ചെയ്യാനുള്ള ഉത്തരവാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ ആറ് മണി വരെയുള്ള ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ പാലാ സബ് ജയിലിലേക്കായിരിക്കും പി സി ജോർജ് പോകുക. കടുത്ത രാഷ്ട്രീയപരമായ സംഭവങ്ങൾ തന്നെയാണ് രാവിലെ മുതൽ നമ്മൾ കാണുന്നത്. പി സി ജോർജ് പത്ത് മണിയോടുകൂടി ഈ സ്റ്റേഷനിൽ എത്തുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ സ്റ്റേഷനിൽ വരാതെ മാധ്യമങ്ങളുടെ കണ്ണുവെട്ടിച്ച് ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയിൽ എത്തുകയായിരുന്നു. അതിനുശേഷം വൈദ്യപരിശോധനയ്ക്ക് ശേഷം അല്പം മുൻപാണ് ഈ സ്റ്റേഷനിൽ എത്തിച്ചത്. ഇവിടെ ആറു മണി വരെ കസ്റ്റഡിയിലായിരിക്കും എന്ന് എന്നിരിക്കുമ്പോഴാണ് ഇങ്ങനെ റിമാൻഡ് ചെയ്യാനുള്ള ഉത്തരവ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ പതിനാല് ദിവസത്തേക്ക് P C George Pala sub ജയിലിലേക്കായിരിക്കും. അങ്ങനെ ഒരു പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റോഷ്നി, പി സി ജോർജിന് കടുത്ത തിരിച്ചടിയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
അഞ്ജനയാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മതവിദ്വേഷ പരാമർശ കേസിൽ ഈരാറ്റുപേട്ട കോടതിയിൽ കീഴടങ്ങിയ ബി ജെ പി നേതാവ് പി സി ജോർജിനെ നേരത്തെ ആറു മണിവരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നതാണ്. ജാമ്യം കിട്ടുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ജാമ്യം കിട്ടിയില്ല. ജാമ്യം കോടതി തള്ളിയിരിക്കുകയാണ്. അലി അക്ബർ ഷാ കൂടി ചേരുന്നു വിശദാംശങ്ങളുമായി. അലി, ഒന്നോ രണ്ടോ ദിവസത്തേക്കല്ല, പതിനാല് ദിവസത്തേക്ക് ഇനി പി സി ജോർജ് ജയിലിലായിരിക്കുമെന്ന വിവരം വരുന്നു.
തീർച്ചയായും റോഷ്നി, അതിനാടകീയ രംഗങ്ങളിലൂടെയായിരുന്നു രാവിലെ പി സി ജോർജ് ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാകുന്നത് ഉൾപ്പെടെ സംഭവിച്ചത്. പോലീസ് സ്റ്റേഷനിലേക്ക് പത്ത് മണിയോടുകൂടി എത്തുമെന്ന് പറയുന്ന പി സി ജോർജ് പിന്നീട് നേരിട്ട് മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് എത്തുന്നു. അതിനുശേഷമാണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്നത്. വൈകിട്ട് ആറു മണി വരെയായിരുന്നു പോലീസ് കസ്റ്റഡിയിൽ പി സി ജോർജിനെ കോടതി വിടുന്നത്. അതിനുശേഷം വ്യക്തമായ കുറച്ചുകൂടി വിശദമായ ഒരു കസ്റ്റഡി അപേക്ഷ ഉൾപ്പെടെ സമർപ്പിക്കാനും കോടതി പോലീസിന് നിർദ്ദേശം നൽകിയിരിക്കുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വളരെ നിർണായകമായ തീരുമാനം വന്നിരിക്കുന്നത്. പി സി ജോർജ് റിമാൻഡിൽ പോയിരിക്കുന്നു. പതിനാല് ദിവസത്തേക്ക് പി സി ജോർജിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നു. ഇനി ഇപ്പോൾ നമ്മൾ പിന്നിൽ കാണുന്ന ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിലും പി സി ജോർജ് നേരെ പോവുക പാലാ സബ് ജയിലിലേക്കാണ്. വളരെ നിർണായകമായ നീക്കമാണ്, അതിനിർണായകമായ തീരുമാനമാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. പി സി ജോർജിന്റെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു, റിമാൻഡ് ചെയ്യാൻ ഉത്തരവ് വന്നിരിക്കുന്നു. ഇതിന്റെ ഭാഗമായി മതവിദ്വേഷ പരാമർശം നടത്തിയ കേസിൽ പി സി ജോർജ് പതിനാല് ദിവസത്തെ റിമാൻഡിലേക്ക് പോകുന്നു. സ്വാഭാവികമായും വളരെ രൂക്ഷമായ രീതിയിലുള്ള പ്രതികരണമായിരുന്നു ഹൈക്കോടതി പി സി ജോർജിനെതിരെ നടത്തിയിരുന്നത്. കാരണം തുടർച്ചയായി ഇത്തരത്തിലുള്ള മതവിദ്വേഷ പരാമർശങ്ങൾ നടത്തുകയും സമൂഹത്തിൽ മത ലഹളയ്ക്ക് സാധ്യതയുണ്ടാക്കുന്ന നിലയിലുള്ള പരാമർശം നടത്തുകയും ചെയ്തതോടുകൂടിയാണ് ഇനി മേലിൽ ഇത്തരത്തിൽ ഒരു നടപടി ആവർത്തിക്കരുതെന്ന് നേരത്തെ തന്നെ ഹൈക്കോടതി പി സി ജോർജിന് നിർദ്ദേശം നൽകുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തത്. പക്ഷേ ഇത്തരത്തിലുള്ള നടപടികൾ ആവർത്തിക്കുന്ന ഘട്ടത്തിൽ ഇനി വെറുതെ വിടാൻ കഴിയില്ല എന്ന നിലയിലുള്ള തീരുമാനവും നടപടികളും തന്നെയായിരുന്നു ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ആ നിലയിലുള്ള പരാമർശങ്ങൾ ഇപ്പോൾ ആ പോലീസിന്റെ ഭാഗത്തുനിന്നും ഈ ഇന്ന് രാവിലെ മുതൽ നമ്മൾ കാണുന്ന അതിനിർണായകമായ ഇടപെടൽ പി സി ജോർജിനെ ഇത്തവണ പൂട്ടും എന്ന നിലയിൽ തന്നെയുള്ള ഇടപെടലായിരുന്നു ഈരാറ്റുപേട്ട പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇതിന്റെ ഭാഗമായി വലിയൊരു പോലീസ് സന്നാഹം രാവിലെ മുതൽ തന്നെ ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ സജ്ജമായിരുന്നു. ഏകദേശം ഏഴ് സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസ് പോലീസ് സംഘമായിരുന്നു പി സി ജോർജ് എവിടെ എന്നന്വേഷിച്ച് ഈരാറ്റുപേട്ട മുഴുവൻ അരിച്ചു പറക്കുന്നത് നമ്മൾ രാവിലെ കണ്ടത്. എന്തായാലും ഇപ്പോൾ അതിനിർണായകമായ തീരുമാനം വന്നിരിക്കുന്നു. മതവിദ്വേഷ പരാമർശം നടത്തിയ കേസുമായി ബന്ധപ്പെട്ട് പി സി ജോർജ് റിമാൻഡിൽ, പതിനാല് ദിവസത്തെ റിമാൻഡിലേക്ക് പോവുകയും ചെയ്യുന്നു. റോഷ്നി.
അലി, അതിനാടകീയമായി ഈരാറ്റുപേട്ട കോടതിയിലെത്തി കീഴടങ്ങിയ പി സി ജോർജാണ്. കേസിൽ ജാമ്യം കിട്ടുമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയായിരുന്നു പി സി ജോർജ് ഉണ്ടായിരുന്നത്. പക്ഷേ ആദ്യം കസ്റ്റഡിയിൽ വിട്ടു, പിന്നീട് പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം കോടതി ജാമ്യം നൽകേണ്ടതില്ല എന്ന തീരുമാനത്തിലെത്തുന്നു. പതിനാല് ദിവസത്തെ റിമാൻഡ് കാലാവധിയും ഉത്തരവിടുന്നു, അല്ലേ?
തീർച്ചയായും റോഷ്നി, നമുക്കറിയുന്നത് പോലെ നേരത്തെ തന്നെ പി സി ജോർജ് ചാനൽ ചർച്ചകളിലൂടെയും മറ്റു പരിപാടികളിലൂടെയും പൊതുമധ്യത്തിലും എല്ലാം ഇത്തരം പരാമർശങ്ങൾ നിരന്തരമായി നടത്തുകയും വലിയ വിമർശനം ഏറ്റുവാങ്ങുകയും ചെയ്യുകയും എന്നാൽ ഒരു മാറ്റവും ഇതിൽ വരുത്താതിരിക്കുകയും ചെയ്തൊരു നേതാവായിരുന്നു. ആ പി സി ജോർജിനെതിരെയാണ് ഇപ്പോൾ ഈ സമാന വിഷയത്തിൽ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായും തന്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ് എന്ന് കാണിക്കുന്ന റിപ്പോർട്ടുകൾ, മെഡിക്കൽ റിപ്പോർട്ടുകൾ ഉൾപ്പെടെ പി സി ജോർജിന്റെ അഭിഭാഷകൻ കോടതിയിൽ എത്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പി സി ജോർജിനെ കസ്റ്റഡിയിൽ വിടരുത് അല്ലെങ്കിൽ റിമാൻഡിൽ വിടരുത് എന്ന നിലയിലുള്ള ആവശ്യമായിരുന്നു പ്രധാനമായും പ്രതിഭാഗം കോടതിയിൽ ഉന്നയിച്ചത്. അതുപോലെ പി സി ജോർജ് നടത്തിയ പരാമർശത്തിൽ എവിടെയും മതവിദ്വേഷം ഉണ്ടാക്കുന്ന നിലയിലുള്ള പ്രസ്താവനകളില്ല എന്നും പ്രതിഭാഗം കോടതിയെ അറിയിച്ചിരുന്നു. പക്ഷേ ഇതെല്ലാം തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ കോടതിയുടെ വളരെ നിർണായകമായ തീരുമാനമുണ്ടായിരിക്കുന്നത്. പി സി ജോർജിനെ പതിനാല് ദിവസത്തെ റിമാൻഡിലേക്ക് വിടുന്നു എന്ന നീക്കം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. സ്വാഭാവികമായും ഇന്ന് രാവിലെ മുതൽ നമ്മൾ കാണുന്ന അതിനിർണായകമായ വളരെ നാടകീയമായ രംഗങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം ശനിയാഴ്ചയാണ് പി സി ജോർജിന്റെ വീട്ടിൽ ഈരാറ്റുപേട്ട പോലീസ് എത്തുന്നതും നോട്ടീസ് നൽകാനുള്ള ശ്രമം നടത്തുന്നതും. ആ ഘട്ടത്തിൽ പി സി ജോർജ് വീട്ടിലില്ല എന്നറിയുന്നു. പിന്നീട് ഷോൺ ജോർജ് ഈ നോട്ടീസ് കൈപ്പറ്റാനുള്ള ശ്രമം നടത്തിയ ഘട്ടത്തിൽ ഷോൺ ജോർജിന്റെ കയ്യിൽ നൽകിയില്ല. പി സി ജോർജ് നേരിട്ട് തന്നെ ഈ നോട്ടീസ് കൈപ്പറ്റണമെന്ന പ്രതികരണവും വരുന്നു. ഇപ്പോൾ ഈ നടപടിയിൽ ഏത് നിലയിലായിരിക്കും ഇനി മുന്നോട്ട് നീക്കം?
നിയമം നിയമത്തിൻ്റെ വഴിയേ. ഇപ്പോൾ പറഞ്ഞിട്ടില്ലല്ലോ, വരട്ടെ. ഇത് ഇദ്ദേഹത്തെ ഇപ്പോൾ ആറു മണിക്ക് വീണ്ടും ഹാജരാക്കും, അതിന് ശേഷം പറയാം.
ഇപ്പോൾ പതിനാല് ദിവസത്തേക്ക് റിമാൻഡിൽ എന്നൊരു തീരുമാനം വരുന്നു.
അതെ, റിമാൻഡിലാണ്. അതിന് അദ്ദേഹത്തിൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ സംസാരിച്ചതിന് ശേഷം മജിസ്ട്രേറ്റിൻ്റെ അടുത്ത കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും. അതിന് ശേഷം എന്താണോ അദ്ദേഹം പറയുന്നത് അതനുസരിച്ച് കാര്യങ്ങൾ പോകും.
ഇനി ഇതിലൊരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ നിലവിൽ?
നോക്കാം, ആറു മണിക്ക് വീണ്ടും ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ചെല്ലുമ്പോൾ പറയാം.
തീർച്ചയായും റോഷ്നി, ഇപ്പോൾ ബി ജെ പി ജില്ലാ നേതൃത്വം ഇവിടെ ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിലുണ്ട്. സ്വാഭാവികമായും നേരത്തെ തന്നെ പി സി ജോർജ് നടത്തിയ പരാമർശത്തിൽ തങ്ങൾ കൂടെ നിൽക്കുന്നു എന്നൊരു പ്രസ്താവന നടത്തിയില്ലെങ്കിൽ കൂടി പി സി ജോർജിനൊപ്പം തങ്ങളുണ്ട് എന്ന് നേരത്തെ തന്നെ ജില്ലാ നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. പി സി ജോർജ് എന്ത് പറഞ്ഞാലും അത് കേസാകുന്നു, നടപടി ഉണ്ടാകുന്നു, മറ്റാരും പറഞ്ഞാൽ പ്രശ്നമില്ല എന്നുള്ള പ്രതികരണമായിരുന്നു ബി ജെ പി ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുമുണ്ടായത്. സ്വാഭാവികമായും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ നീക്കം പി സി ജോർജ് എന്ന രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. പതിനാല് ദിവസത്തെ റിമാൻഡിൽ മതവിദ്വേഷ പരാമർശം നടത്തിയതിന് ഇത്രയും നാൾ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു നേതാവിത പതിനാല് ദിവസത്തെ റിമാൻഡിലേക്ക് പോകുന്നത് പറയുമ്പോൾ സ്വാഭാവികമായും അതൊരു വലിയ തിരിച്ചടിയാണ്. ഈ മെഡിക്കൽ റിപ്പോർട്ട് സ്വാഭാവികമായും സഹായിക്കും, ജാമ്യത്തിലേക്ക് എത്താൻ സഹായിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ പ്രതിഭാഗം അഭിഭാഷകനും പി സി ജോർജിനും ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം നിഷ്പ്രഭമായിരിക്കുന്നു. പതിനാല് ദിവസത്തെ റിമാൻഡിൽ മതവിദ്വേഷ പരാമർശം നടത്തിയ കേസുമായി ബന്ധപ്പെട്ട് പി സി ജോർജ് റിമാൻഡിൽ പോകുന്നു. റോഷ്നി.
അലി, ഈ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ടാണ്. ഓക്കെ, അഞ്ജനയിലേക്ക് കൂടി നമുക്കൊന്ന് പോവാം. അലി തുടരണം. അഞ്ജന, നിലവിലിപ്പോൾ ഈ പി സി ജോർജിന്റെ കേസ് ഇന്ന് ഉച്ചയ്ക്ക് കോടതി പരിഗണിച്ചപ്പോൾ തന്നെ ഇദ്ദേഹത്തിനെതിരെ നേരത്തെ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ റിപ്പോർട്ട് കോടതിയിൽ പോലീസ് സമർപ്പിച്ചതാണ്. അപ്പോൾ നേരത്തെ തന്നെ ഇത്തരം സംഭവങ്ങൾ ചെയ്തിട്ടുള്ള, അത് വീണ്ടും ആവർത്തിച്ച ഒരാൾ എന്ന കാര്യം കോടതി പരിഗണിക്കുകയുണ്ടായി എന്ന് തന്നെ മനസ്സിലാക്കണം. ഏറ്റവും ഒടുവിൽ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള എല്ലാ ഘടകങ്ങളും പരിഗണിച്ചുകൊണ്ട് തന്നെ ജാമ്യാപേക്ഷ കോടതി തള്ളുകയായിരുന്നു എന്ന് മനസ്സിലാക്കാം, അല്ലേ അഞ്ജന?
അപേക്ഷ കോടതി തള്ളുകയായിരുന്നു എന്ന് മനസ്സിലാക്കാം അല്ലേ അഞ്ജന?
തീർച്ചയായും റോഷ്നി, ഒരേ കുറ്റകൃത്യം വീണ്ടും വീണ്ടും ആവർത്തിച്ചു എന്നതാണ് പി സി ജോർജിന് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് തിരിച്ചടിയായിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മുൻകാല സംഭവങ്ങളടക്കം പോലീസ് ഈ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്നു. അങ്ങനെ ഒരു വിശദമായ റിപ്പോർട്ട് തന്നെയാണ് ഇന്ന് ഒന്നരയോടുകൂടി പോലീസ് കോടതിയിൽ സമർപ്പിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പി സി ജോർജിന്റെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത് എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ പ്രതിഭാഗം പ്രധാനമായും ഉന്നയിച്ചത് പി സി ജോർജിന്റെ ആരോഗ്യ പ്രശ്നങ്ങളായിരുന്നു. പ്രായത്തിന്റെതായ പ്രശ്നങ്ങൾ തനിക്കുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ഉറക്കക്കുറവുണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം അടങ്ങുന്ന മെഡിക്കൽ രേഖകൾ അടക്കം കോടതിയിൽ ഹാജരാക്കിയിരുന്നു. എന്നാൽ ഇതൊന്നും കോടതി കണക്കാക്കിയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പ്രതിഭാഗം ഉന്നയിച്ചിരുന്ന മറ്റു വാദങ്ങളിലൊന്ന് മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ അല്ലെങ്കിൽ മതചിന്തകൾ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ ഒന്നും തന്നെ പി സി ജോർജ് നടത്തിയിട്ടില്ല എന്നതാണ്. പക്ഷേ ഇതെല്ലാം തന്നെ പ്രോസിക്യൂഷൻ ശക്തമായി എതിർക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതൊന്നും തന്നെ കണക്കിലെടുക്കാണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു ഉത്തരവ് പുറത്തു വന്നിരിക്കുന്നത്. ആറു മണിവരെ ഈ ഈരാറ്റുപേട്ടയിലെ പോലീസ് കസ്റ്റഡിയിൽ തന്നെയായിരിക്കും പി സി ജോർജ്. അതിനുശേഷം പാലയിലെ സബ് ജയിലിലേക്കായിരിക്കും പി സിയുടെ യാത്ര. പതിനാല് ദിവസം P C George Pala sub ജയിലിലായിരിക്കും. ഈ ഈ ഒരു കുറ്റകൃത്യം ഗുരുതരമായി തന്നെയാണ് കോടതി കണ്ടിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നേരത്തെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയപ്പോൾ തന്നെ കടുത്ത പരാമർശങ്ങൾ തന്നെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ഈ കുറ്റകൃത്യം വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് കനത്ത വിമർശനവും ജഡ്ജിയുടെ ഭാഗത്തു നിന്നടക്കം വന്നിരുന്നു. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് മുൻകാല സംഭവങ്ങൾ അടക്കം കണക്കിലെടുത്തുകൊണ്ട് വളരെ ഗൗരവകരമായി തന്നെ ഈ പതിനാല് ദിവസത്തേക്ക് ഇപ്പോൾ പി സി പാലാ സബ് ജയിലിലേക്ക് പോകുന്നത്. എന്തായാലും ആറ് മണിവരെ ഈ ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിലാണ് ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുരോഗമിക്കുകയാണ്. നേരത്തെ പ്രതിഭാഗം ഉന്നയിച്ചിരുന്ന വാദങ്ങൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പി സിയെ കസ്റ്റഡിയിൽ വാങ്ങേണ്ട ആവശ്യമില്ല, തെളിവുകൾ ശേഖരിക്കേണ്ട കാര്യമില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നുവെങ്കിലും കസ്റ്റഡി അപേക്ഷ വേണമെന്ന് തന്നെയായിരുന്നു പ്രോസിക്യൂഷൻ ഉറച്ചു നിന്നത്. രണ്ട് ദിവസത്തെ പോലീസ് കസ്റ്റഡിയാണ് ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ അത് നാല് മണിക്കൂറുള്ള ഒരു പോലീസ് കസ്റ്റഡിയായി ഒതുങ്ങുകയായിരുന്നു. ഈ നാല് മണിക്കൂർ നേരത്തെ പോലീസ് കസ്റ്റഡിക്ക് ശേഷം പാലാ സബ് ജയിലിലേക്ക് പോകും. ഈ ജാമ്യാപേക്ഷ ഉച്ചയോടുകൂടിയാണ് ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. ഈ ജാമ്യാപേക്ഷ തള്ളുന്ന സാഹചര്യം തന്നെയാണ്. ആറു മണിക്ക് ശേഷം പി സി ഇനി പാലാ സബ് ജയിലിലേക്കാണ്. അതിനിർണായകമായ നാടകീയ രംഗങ്ങൾ തന്നെയാണ് രാവിലെ മുതൽ നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. പത്ത് മണിയോടുകൂടി ഈ സ്റ്റേഷനിൽ ഹാജരാകുമെന്ന് അറിയിച്ചതിന് ശേഷം പതിനൊന്ന് മണിയോടുകൂടി ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയിലാണ് പി സിയും സംഘവും എത്തി ഹാജരായത്. മാധ്യമങ്ങളുടെ കണ്ണുവെട്ടിക്കാനുള്ള നാടകീയ രംഗങ്ങൾ അടക്കം അവിടെ നടന്നിരുന്നു. അതിനുശേഷമാണ് പതിനൊന്ന് മണിയോടുകൂടി മജിസ്ട്രേറ്റിന് മുൻപിൽ സ്വയം കീഴടങ്ങിയത്. പക്ഷേ ഇപ്പോൾ തിരിച്ചടിയായിരിക്കുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ കണക്കിലെടുത്തിട്ടില്ല, മറ്റു കാര്യങ്ങളൊന്നും തന്നെ കണക്കിലെടുത്തില്ല. ഈ മതവിദ്വേഷ പരാമർശം നടത്തിയത് അതിഗൗരവകരമായി തന്നെയാണ് കോടതി ഏറ്റെടുത്തിരിക്കുന്നത്. അതിന്റെ ഫലമായാണ് ഇപ്പോൾ പി സിയെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. റിമാൻഡ് ഉത്തരവ് ഉടൻ തന്നെ ഔദ്യോഗികമായി പുറത്തുവരും. റോഷ്നി.
അതിനാടകീയമായി കീഴടങ്ങിയതിന് ശേഷം പി സി ജോർജ് മ- ഏ, മണിക്കൂറുകൾക്ക് ശേഷം പി സി ജോർജിന്റെ ജാമ്യം നിഷേധിച്ചിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഈ നിമിഷം വന്നത്. പി സി ജോർജ് റിമാൻഡിലായിരിക്കുന്നു. പതിനാല് ദിവസമാണ് റിമാൻഡ് കാലാവധി. കോടതി പി സി ജോർജിന്റെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു.